നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്ന് നമ്മൾ മറയൂരെ മുനിയറകൾ കാണാൻ വേണ്ടി പോവുകയാണ്. 3000 വർഷം മുതൽ 15,000 വർഷം വരെ പഴക്കമുള്ള മഹാശിലായുഗ കാലത്തെ മുനിയറകൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ദാ നമ്മൾ മറയൂരെത്തി. മുനിയറയിലേക്ക് തിരിയുന്ന വഴിയാണിത്.
അപ്പോൾ നമ്മൾ മറയൂരാണ്. മറയൂർ നമ്മൾ മുനിയറ കാണാൻ പോവുകയാണ്. 3000 വർഷം പഴക്കമുള്ള മുനിയറകളാണിന്ന്. ചരിത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ള 3000 വർഷം അധികം പഴക്കമുള്ള മുനിയറകൾ കാണാൻ വേണ്ടിയുള്ള മലകയറ്റമാണിത്. മുനിമാർ തപസ്സിരുന്നതാണോ അതോ മുനിമാരെ അടക്കം ചെയ്തതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എങ്കിൽ പോലും ഈ മുനിയറകൾ നേരിൽ കാണുവാൻ വേണ്ടി നമ്മൾ മല കയറുകയാണ്. അപ്പോൾ മുനിയറകൾ നമുക്ക് കാണാൻ പോവാം. നല്ല എഫോർട്ട് എടുത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അത്യാവശ്യം കിതപ്പൊക്കെ ഉണ്ട്, എങ്കിലും മല കയറി ഇത് കാണുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ നമ്മൾ കോട്ടയത്തു നിന്ന് വന്നതാണ്. ഇവിടെ വന്ന് മറയൂരുള്ള മുനിയറകൾ, ചരിത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ള 3000 വർഷത്തിലധികം പഴക്കമുള്ള മുനിയറകൾ കാണുവാൻ വേണ്ടി നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ എടുക്കുന്നുണ്ട്. ഓ, ഇതാണ്.
ഇത് കണ്ടപ്പോൾ ഇതിന്റെ പാറ എങ്ങനെ ഇത് കട്ട് ചെയ്തു, ആ ടെക്നോളജി എന്നാന്ന് മനസ്സിലായിട്ടില്ല.
അതെ അതെ, പാളിക്കല്ലുകൾ. 3000 വർഷം ചിന്തിക്കണം, 3000 വർഷം ക്രിസ്തുവിന് മുമ്പ്, 3000 വർഷം മുമ്പ്. ഇതിൻ്റെ റൂഫ് കണ്ടോ? ദേ കരിമ്പാളി പാറ ഇതെങ്ങനെ ഇങ്ങനെ വെട്ടിയെടുത്തു ഇത്രയും. അത്ഭുതമുളവാക്കുന്ന കാര്യം തന്നെയാണ്.
ഭയങ്കര വീതി പോകുന്നു
ഇതിൻ്റെ ചുറ്റും ഉള്ള ഭിത്തികൾ നിങ്ങൾ നോക്കുക.
ഈ വീടിന്റെ.
അതെല്ലാം കരിങ്കൽ പാളി കൊണ്ടാണ്. ഭിത്തികൾ കരിങ്കൽ പാളി കൊണ്ടാണ്.
അന്ന് JCB ഇല്ല, ഒന്നുമില്ല, മനുഷ്യര് തന്നെ.
അതെ, ഇത്രയും വലിയ
അത് അപ്പോൾ നമ്മൾ വിശ്വസിക്കും, പണ്ട് മല്ലന്മാരുണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്നു.
മല്ലന്മാരുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും വലിയ, നിങ്ങൾ നോക്കുക, അതിൻ്റെ റൂഫാണ്, ഇതിൻ്റെ റൂഫായി കാണുന്നത്. മുനിയറയുടെ റൂഫാണ് ഈ കാണുന്നത്. നോക്കിയേ, ക്രെയിനില്ല, ഒന്നുമില്ല. 3000 വർഷം മുമ്പ് ഇത്രയും വലിയ വെയിറ്റുള്ള എത്ര ടൺ ഭാരം ഇതിന് കാണും. ഈ ഒരു ഒറ്റപ്പാളി തീർത്ത വെട്ടിയെടുത്ത ഇത്രയും വലിയ കരിങ്കല്ല് ഇത് എങ്ങനെ ഇതിന് മുകളിലെത്തിച്ചു? ഇതിൻ്റെ റൂഫാണിത്.
ഇവിടെ ഒന്നോ രണ്ടല്ല, ഇവിടെ അടുത്ത് തന്നെ മൂന്ന്, ഇതിന്റെ അവിടെ
ഇതിൻ്റെ ഭിത്തി ചുറ്റും മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഓ, ഇത് അതാണ്ട് ഗുഹകളാണ്. നോക്കുക, അടുത്ത മുനിയറ. സി, അതിൻ്റെ ആ കരിങ്കൽ പാറയുടെ തിക്നെസ് കണ്ടില്ലേ? ആ കരിങ്കൽ പാറയുടെ തിക്നെസ് കണ്ടോ? ഇത്രയും തിക്നെസ്. ഇത്
ഇതുപോലെ നൂറുകണക്കിനുണ്ട് മേളിലോട്ട്.
ആന പിടിച്ചാൽ പോലും ഈ കല്ല്, ഇതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ്. അത്ഭുതം എന്ന് തന്നെ പറയാം. അത്ഭുതമാണിത്. നോക്കൂ, ഇത്രയും വലിയ ഒരു പാളിയായിട്ടുള്ള പാറക്കല്ല്, വെട്ടിയെടുത്ത പാറക്കല്ല്, അതിൻ്റെ തിക്നെസ് നോക്കുക.
സമാന
അപ്പോൾ ഇത് മുനികളെ അടക്കം ചെയ്തായിരിക്കാം,
സെമിത്തേരിയാണ്.
അതിന്റെ ഇതിലെ
അങ്ങനെ ഞാൻ കരുതുന്നു. നോക്കുക, ഇതിനുള്ളിൽ പാറക്കഷ്ണങ്ങൾ
ഓർത്ത് ഇത്ര വലിപ്പമുണ്ട് ഇത്.
അന്നത്തെ കാലത്ത് ആരോഗ്യബലമാണ്.
അതെ,
നോക്കുക.
രണ്ടുപേര് പിടിച്ച പൊങ്ങും സാധനം.
ആ
അതാണ് അന്നത്തെ കാലത്ത് മല്ലന്മാരാണ്.
3000 വർഷങ്ങൾക്ക് മുമ്പ് മല്ലന്മാർ ജീവിച്ചിരുന്നു എന്നുള്ളതിനുള്ള തെളിവ് കൂടിയാണിത്. മല്ലന്മാർ ജീവിച്ചിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണിത്. കാരണം ഇത് ആന പിടിച്ചാൽ പോലും ഇത് പൊങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആന പിടിച്ചാൽ പോലും ഈ മലയുടെ മുകളിൽ ഇതെങ്ങനെ കയറി?
ഇത്ര വലിപ്പം ടോപ്പിലുള്ളത്.
നോക്കുക, അതിൻ്റെ ഉള്ളറകൾ നോക്കുക. മുനിയറയുടെ ഉൾവശമാണ് നമ്മൾ കാണുന്നത്. മുനിയറയുടെ ഉൾവശം നോക്കുക. സി, മുനിയറയുടെ ഉൾവശമാണിത്. അപ്പോൾ ഇത് നമ്മുടെ മഹർഷിമാരെ, ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹർഷിമാരെ, മുനിമാരെ അടക്കം ചെയ്ത മുനിയറകൾ എന്ന് തന്നെ വേണം കരുതാൻ. നോക്കുക,
ഇത് മുനിയറ കേട്ടോ, മറയൂരുള്ള മുനിയറയാണ്.
സി, ഇതിൻ്റെ അടുത്തത് ഇവിടെ അടുത്ത് തന്നെ മൂന്നെണ്ണം ഉണ്ട്.
സുനിലുണ്ട്, പ്രമോദുണ്ട്, ഞാനുണ്ട്.
മൂന്ന് മുനിയറകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതിന്റെ അടുത്ത് തന്നെ മൂന്നുണ്ട്. ഇത് കണ്ടിട്ട് പോകുന്ന
മൂന്ന് മുനിയറകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു അടുത്ത് തന്നെ.
വലിയ ഒരു സംഭവം അത്.
നമ്മൾ മല കയറിയത് വെറുതെ ആയില്ല. ചരിത്രപരമായി ഇത്രയധികം പ്രാധാന്യമുള്ള ഈ മുനിയറകൾ കാണുവാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടതും ഇവിടം വരെ വന്നതും മല കയറിയതും വെറുതെ ആയില്ല. ചുറ്റും സംരക്ഷിത വേലി കെട്ടി അവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. വരുന്ന സഞ്ചാരികൾക്ക് ഇരിക്കാൻ വേണ്ടി വിശ്രമ കേന്ദ്രങ്ങൾ ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക,
അങ്ങോട്ടല്ല, എന്നാ മലയുടെ മേലെ
ഒന്നല്ല, ഇത് പലത്.
അവിടെ വരെ ജീപ്പ്
ഇതെല്ലാം മുനിയറകളാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ജീപ്പ് ഓടി കയറി പോകുന്നുണ്ട്, ഓടിച്ചു കയറ്റുന്നുണ്ട് പാറയുടെ മുകളിലേക്ക്. നോക്കുക, വളരെ അഡ്വഞ്ചറായിട്ട് ആ പാറയുടെ മുകളിലേക്ക് ഡ്രൈവ് ചെയ്ത് ജീപ്പ് കയറ്റുന്നു. മുനിയറകൾ കാണുവാൻ വേണ്ടി ഈ ദിവസങ്ങളിൽ സഞ്ചാരികളുടെ വലിയൊരു ഒഴുക്ക് തന്നെയാണ്. മറയൂരാണിത്, മറയൂര്. മറയൂരെത്തി ശേഷം മുനിയറകൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാർ തന്നെ നമുക്കത് പറഞ്ഞു തരും, കാണിച്ചു തരും.
ഇതെല്ലാം മുനിയറയാണ്, പക്ഷെ കാട് പിടിച്ചു പോയി. പക്ഷെ ഇവിടെ എല്ലാം തെളിച്ചിടേണ്ടതാണ്, കാരണം ഇത്ര ഹിസ്റ്ററിക്കൽ ചരിത്രമുള്ള സംഭവം ഇത് തെളിച്ചിടണം.
ചുറ്റും കാടുകളുണ്ട്, കാട് പിടിച്ച് കിടക്കുന്നു.
ഇതെല്ലാം വൃത്തിയാക്കി ഇടണ്ട, കാരണം ടൂറിസ്റ്റുകൾക്കൊക്കെ ഇതെന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
ജീപ്പ് കയറുന്നു, ജീപ്പുകൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് നമുക്ക് ദൂരക്കാഴ്ചയായി കാണാം.
ഒരുപാടുണ്ട് അവിടെ എല്ലാം മുനിയറകൾ ഒരുപാടുണ്ട്. നമ്മൾ തൽക്കാലം ഇത് കണ്ടിട്ട് പോകാന്നുള്ള പ്ലാനിൽ
ഈ മലമുകളിലെല്ലാം 3000-ലധികം വർഷം മുമ്പ് നമ്മുടെ മഹർഷിമാരെ, മുനിമാരെ അടക്കം ചെയ്ത കല്ലറകളാണ് ഈ മുനിയറകളെന്ന് പറയുന്നു. അവർ സമാധിയായ മുനിയറകൾ
ചിലര് പറയുന്ന അവിടെ തപസ് ചെയ്താണെന്ന് പറയുന്നുണ്ട്.
തപസ് ചെയ്തതാണെന്ന് പറയുന്നു. തപസ് ചെയ്ത ശേഷം അവിടെ തന്നെ സമാധിയായി. അങ്ങനെ അവരെ, നമ്മുടെ മുനിശ്രേഷ്ഠരെ അവിടെ തന്നെ അടക്കം ചെയ്തു. സമാധിയായ മുനിമാരെ അടക്കം ചെയ്ത ഈ അറകൾ, കല്ലറകൾ, അത് മുനിയറകളെന്നറിയപ്പെടുന്നു. എന്തായാലും 3000 വർഷം മുമ്പുള്ള ഈ മുനിയറകൾ ഇത് കാണാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി തന്നെ കരുതുന്നു. തീർച്ചയായും അവസരം കിട്ടുന്നവർ മറയൂർ വരുന്നവരെ ഇവിടെ സന്ദർശിക്കുക. നമ്മുടെ ഈ ചരിത്ര പ്രാധാന്യമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.